എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ചുക്കിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. നല്ല ഇഞ്ചി ഉണക്കിയെടുക്കുന്നതാണ് ചുക്ക്, അതെല്ലാവർക്കും അറിയാമല്ലോ. നല്ല കഫക്കെട്ട്, ചുമ, അതുപോലെ തൊണ്ടവേദന എന്നിവ വരുമ്പോൾ നമ്മൾ ചുക്കിട്ട് തിളപ്പിച്ച കാപ്പി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല സ്വാദിനും അതുപോലെ ദഹന പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനും ചുക്ക് ചേർക്കാറുണ്ട്. ചുക്ക് ദഹനം കൃത്യമാക്കാൻ വളരെ നല്ലതാണ്. അതിനാൽ തന്നെ ചില ആഹാരങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അസിഡിറ്റി പ്രശ്നങ്ങൾ, മനം പുരട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നീ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ചുക്കിൻ്റെ ഉപയോഗം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുക്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. പ്രത്യേകിച്ച് കഫക്കെട്ടെല്ലാം കുറയ്ക്കാൻ ചുക്ക് ഏറ്റവും നല്ലതാണ്. ഇനി ചുക്ക് ഉപയോഗിച്ച് കഴിക്കാവുന്ന ചില ഒറ്റമൂലികൾ കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് ദഹനത്തിന് ചുക്ക്, ഏലം, വെളുത്തുള്ളി ഇവ സമമെടുത്ത് കഷായം ഉണ്ടാക്കി കഴിച്ചാൽ ദഹനക്കുറവ് ശമിക്കും. ചുക്ക് വെള്ളം ദഹനശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ ചുമയ്ക്ക് ചുക്കും ജീരകവും പൊടിച്ച് പഞ്ചസാര ചേർത്ത് കഴിച്ചാൽ ചുമ ശമിക്കും. അടുത്തതായിട്ട് പനിക്ക് ചുക്ക്, മല്ലി, കൂവളവേര് എന്നിവ സമമെടുത്ത് കഷായം വെച്ച് കുടിക്കുന്നത് പനിയുടെ ആരംഭത്തെ ഫലപ്രദമാണ്. ഇനി മലബന്ധത്തിന് ചുക്ക് മലബന്ധം ഉണ്ടാക്കുമെങ്കിലും ചുക്കും അയമോദകവും സമമെടുത്ത് മോരിൽ ചേർത്ത് കഴിച്ചാൽ മലബന്ധത്തെ നീക്കുന്നതാണ്. അതുപോലെ തന്നെ നീരിന് ചുക്കും തഴുതാമ വേരും അരച്ച് സേവിക്കുക, അല്ലെങ്കിൽ ചുക്കും തിപ്പലിയും ചേർത്ത് ശർക്കരയെ സേവിക്കുക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.